സുബ്ഹാനഹു വ തആല അടുത്ത ആയത്തായിട്ട് പറയുന്നത് വലഹുൽ ജവാരിൽ മുൻശആതു ഫിൽ ബഹ്രി കൽ അലാം. അതിൽ സഞ്ചരിക്കാൻ, അതായത് സഞ്ചരിക്കാൻ പാകമായിട്ടുള്ള രൂപത്തിൽ പർവ്വതങ്ങൾ പോലെ ഉയർന്നു നിൽക്കുന്ന കപ്പലുകളും അവൻ നിങ്ങൾക്ക് നൽകി. സുബ്ഹാനല്ലാഹ്. ഇവിടെ ഈ ആയത്തുമായിട്ട് പദങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ചത് വലഹുൽ ജവാരി, ജവാരി എന്നുള്ള പദമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കപ്പലിന് വേണ്ടി ഉപയോഗിച്ചത്. യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആൻ നമ്മൾ പരിശോധിക്കുന്ന സന്ദർഭത്തിൽ പരിശുദ്ധ ഖുർആൻ കപ്പലിന് വേണ്ടി, കപ്പലിനെ സൂചിപ്പിക്കാൻ വേണ്ടി പ്രധാനമായിട്ടും പരിശുദ്ധ ഖുർആൻ ഉപയോഗിച്ച പദം ഫുൽക്ക് എന്നുള്ളതാണ്. വൽ ഫുൽക്കില്ലത്തി തജിരി എന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആന്റെ നിരവധി ഭാഗത്ത് ഇരുപത്തിമൂന്ന് സ്ഥലത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പദം ഉപയോഗിക്കുന്നുണ്ട്, ഫുൽക്ക് എന്നുള്ള പദം കപ്പലിനെ സൂചിപ്പിക്കാൻ വേണ്ടി. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ ഒരു ഭാഗത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ച പദം ജവാരി എന്നുള്ളതാണ്. ജവാരി എന്നുള്ളത് ജാരി എന്നുള്ളതിന്റെ ബഹുവചനാണ്. ജാരി എന്ന് വെച്ചാൽ ഓടി നടക്കുന്ന ചെറിയൊരു പെൺകുട്ടിക്കാണ് ജാരി എന്നുള്ള അറബി ഭാഷയിലുള്ള അതിന്റെ